ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് Google ക്രോമിലൊരു സെറ്റിങ്സ് ഉണ്ട്. സോ ഈ ഒരു സെറ്റിങ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ സെർച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് കറക്റ്റ് ആൻസർ ലഭിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഇല്ലീഗലായിട്ടുള്ള വെബ്സൈറ്റിലോട്ടൊക്കെ പോകാതിരിക്കാനും വേണ്ടിയിട്ടൊക്കെയാണ് ഈ ഒരു വെബ്സൈറ്റ് ഈ ഒരു ഓപ്ഷൻ നമ്മൾ എനേബിൾ ചെയ്യുന്നത്. സോ അതെങ്ങനെയാണ് എനേബിൾ ചെയ്യുന്നത് പറഞ്ഞുതരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ നമ്മുടെ Google ക്രോമാണ് ഓപ്പൺ ചെയ്യുന്നത്. അതിൽ ഓപ്പൺ ചെയ്തിട്ട് മുകളിലുള്ള ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ സെറ്റിങ്സ് എന്ന് കാണാൻ പറ്റും, അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് സെലക്ട് ചെയ്തിട്ട് Google സർവീസ് എന്നൊരു ഓപ്ഷൻ കാണാൻ പറ്റും, അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇംപ്രൂവ്മെൻറ്റ് സെർച്ച് സജഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അത് ഡിസേബിൾ ആയിട്ട് കിടക്കുന്നുണ്ടാവുക. സോ അത് എനേബിൾ ചെയ്ത് കൊടുത്താൽ മതി. സോ ഇതുപോലെ എനേബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ സെർച്ച് ചെയ്ത സമയത്തൊക്കെ ഇല്ലീഗലായിട്ടുള്ള വെബ്സൈറ്റിലോട്ട് പോകുന്നതും അതുപോലെ തന്നെ സെർച്ച് ചെയ്ത കാര്യങ്ങളൊക്കെ കറക്റ്റ് ലഭിക്കുന്നതാണ്. സോ ഇപ്പോൾ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ ഇത് കംപ്ലീറ്റ് വായിച്ച് നോക്കിയിട്ട് നിങ്ങൾ എനേബിൾ ചെയ്യുക. സോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. അടുത്ത വീഡിയോ കാണാം. Bye guys.